ഏകദേശം ഒൻപത് സെന്റിൽ നാല് ബെഡ്റൂമുള്ള മൂന്ന് സ്റ്റൈലിലുള്ള മൂന്ന് വീട് വിൽപ്പനക്കുണ്ട്. മൂന്ന് വീടിനും അതിന്റേതായിട്ടുള്ള സ്വന്തം കിണറുമുണ്ട്. ഈ തേക്ക് മരം കൊണ്ടുണ്ടാക്കിയ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അകത്തുള്ള വാതിലായാലും ശരി, ഇനി ജനലായാലും ശരി, എല്ലാം തേക്ക് മരം കൊണ്ടുണ്ടാക്കിയതാണ്. ഇവിടുത്തെ flooring completely A to Z മാർബിളാണ്. താഴെ രണ്ട് ബെഡ്റൂമുണ്ട്, മേലെയുണ്ട് രണ്ട് ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. നല്ല ക്വാളിറ്റി ടൈലാണ് ഇവർ ബാത്റൂമിലെല്ലാം ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാണ് കിച്ചൺ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. നല്ല ലൈറ്റിംഗ് ഉണ്ട്. ഇവിടുത്തെ കിച്ചൺ ആയാലും ശരി, ബെഡ്റൂം ആയാലും ശരി, ഇനി വർക്ക് ഏരിയ ആയാലും ശരി, എല്ലാ സ്ഥലത്തും മാക്സിമം നാച്ചുറൽ ലൈറ്റ് വരുന്ന രീതിയിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാ, ഇനി ഒന്ന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. മേലെയുണ്ട് താഴെ കണ്ട പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂമും അതിനോട് ചേർന്നിട്ട് തന്നെ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും. പിന്നെ മേലെ നല്ല വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. ബാക്കിൽ ഒരു ഓപ്പൺ ടെറസും ഉണ്ട്. മൂന്ന് പുതുപുത്തൻ വീടായത്. മുറ്റെല്ലാം മുന്നിലും ബാക്കിലെല്ലാം നല്ല അടിപൊളിയാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വിശാലമായിട്ടുള്ള നല്ല വലിയ ഗേറ്റ് ആയതുകൊണ്ട് തന്നെ ഏത് വണ്ടിക്കും എളുപ്പത്തിൽ കയറുകയും ഇറങ്ങുകയും ചെയ്യാം. പിന്നെ എല്ലാവരെയും പോലെ നമ്മളിതിന്റെ അകത്ത് എക്സ്ട്രാ കമ്മീഷൻ ഒന്നും വാങ്ങിക്കാത്തതുകൊണ്ട് ആ കമ്മീഷന്റെ ഡിസ്കൗണ്ട് പോലും കസ്റ്റമർക്ക് ഡയറക്റ്റ്ലി കിട്ടും, നമ്മളെ വീഡിയോ കണ്ടിട്ട് കോൺടാക്ട് ചെയ്യുന്നതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീടിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ കൂത്തുപറമ്പ് മെയിൻ റോഡിൽ മമ്പറം കഴിഞ്ഞ പാട് പറമ്പായി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പറമ്പായി സ്കൂളിന്റെയും പള്ളീന്റെ എല്ലാം അടുത്ത് തന്നെ.